ആർ എസ് എസിൻ തെമ്മാടികളെ,
ആർ എസ് എസിൻ തെമ്മാടികളെ,
ആർ എസ് എസിൻ തെമ്മാടികളെ,
ആർ എസ് എസിൻ തെമ്മാടികളെ,
ആഘോഷങ്ങൾ തീരുമാനിക്കാൻ,
ആഘോഷങ്ങൾ തീരുമാനിക്കാൻ
നാഗ്പൂരിലെ കൂടാരത്തിന്,
നാഗ്പൂരിലെ കൂടാരത്തിലെ,
നാഗ്പൂരിലെ കൂടാരത്തിന്,
നാഗ്പൂരിലെ കൂടാരത്തിലെ വിട്ടൂരങ്ങൾ നടപ്പില്ല.
വിട്ടൂരങ്ങൾ നടപ്പില്ല, ആർ എസ് എസിന് കുഴലൂതാൻ,
ആർ എസ് എസിന് കുഴലൂതാൻ,
ആർ എസ് എസിന് കുഴലൂതാൻ,
ആർ എസ് എസിന് കുഴലൂതാൻ
കാസക്കാരുടെ മത്സരമാണ്,
കാസക്കാരുടെ മത്സരമാണ്.
ക്രിസ്മസ് ആഘോഷം കലക്കാനായി,
ക്രിസ്മസ് ആഘോഷം കലക്കാനായി ആർ എസ് എസിൻ പദ്ധതിയോ,
ആർ എസ് എസിൻ പദ്ധതിയോ, കാസക്കാരുടെ കുഴലൂത്ത്,
കാസക്കാരുടെ കുഴലൂത്ത്,
ക്രൈസ്തവ ജനതയ്ക്ക് അപമാനം,
ക്രൈസ്തവ ജനതയ്ക്ക് അപമാനം.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
എസ് ഡി പിയുടെ പ്രതിഷേധം,
എസ് ഡി പിയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നല്ലേപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ,
നല്ലേപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ,
നല്ലേപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ,
നല്ലേപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ
ആർ എസ് എസിൻ വിളയാട്ടം,
ആർ എസ് എസിൻ വിളയാട്ടം,
ആർ എസ് എസിൻ വിളയാട്ടം,
ആർ എസ് എസിൻ വിളയാട്ടം.
മണിപ്പൂരിന് പിന്നാലെ,
മണിപ്പൂരിന് പിന്നാലെ,
മണിപ്പൂരിന് പിന്നാലെ,
മണിപ്പൂരിന് പിന്നാലെ,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട.
പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും,
പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും,
കുഞ്ഞുങ്ങളെ പോലും,
പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും,
വെറുതെ വിടാത്ത ഫാസിസ്റ്റുകളെ,
വെറുതെ വിടാത്ത ഫാസിസ്റ്റുകളെ,
വെറുതെ വിടാത്ത ഫാസിസ്റ്റുകളെ,
വെറുതെ വിടാത്ത ഫാസിസ്റ്റുകളെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നിവിടെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നിവിടെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നിവിടെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നിവിടെ.
ശക്തമായ പ്രതിഷേധം,
ശക്തമായ പ്രതിഷേധം,
ശക്തമായ പ്രതിഷേധം,
ശക്തമായ പ്രതിഷേധം.
ക്രിസ്മസ് ആഘോഷം തടയാനെത്തിയ,
ക്രിസ്മസ് ആഘോഷം തടയാനെത്തിയ,
ക്രിസ്മസ് ആഘോഷം തടയാനെത്തിയ
ക്രിസ്മസ് ആഘോഷം തടയാനെത്തിയ
ഫാസിസ്റ്റുകളെ, കാപാലികരെ,
ഫാസിസ്റ്റുകളെ, കാപാലികരെ,
ആർ എസ് എസിൻ ഗുണ്ടകളെ,
ആർ എസ് എസിൻ ഗുണ്ടകളെ,
ആർ എസ് എസിൻ ഗുണ്ടകളെ,
ആർ എസ് എസിൻ ഗുണ്ടകളെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നിവിടെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നിവിടെ.
ശക്തമായ ജനരോഷം,
ശക്തമായ ജനരോഷം.
ഇൻക്ലാബ് സിന്ദാബാദ്, S D P I Zindabad, Nallappally government സ്കൂളിൽ,
ഇൻക്ലാബ് സിന്ദാബാദ്, S D P I Zindabad. നല്ലേപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ
ആർ എസ് എസിൻ തെമ്മാടികൾ, ക്രിസ്മസ് ആഘോഷം കലക്കാനെത്തി,
ആർ എസ് എസിൻ തെമ്മാടികൾ, ക്രിസ്മസ് ആഘോഷം കലക്കാനെത്തി.
മണിപ്പൂരിന് പിന്നാലെ,
മണിപ്പൂരിന് പിന്നാലെ,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട,
കേരളത്തിൽ ക്രിസ്ത്യൻ വേട്ട.
അമർച്ച ചെയ്യൂ പോലീസ്,
അമർച്ച ചെയ്യൂ പോലീസ്,
അമർച്ച ചെയ്യൂ പോലീസ്,
അമർച്ച ചെയ്യൂ പോലീസ്.
ആർ എസ് എസിൻ തെമ്മാടികളെ,
ആർ എസ് എസിൻ തെമ്മാടികളെ,
ആർ എസ് എസിൻ തെമ്മാടികളെ,
ആർ എസ് എസിൻ തെമ്മാടികളെ,
ആഘോഷങ്ങൾ തീരുമാനിക്കാൻ,
ആഘോഷങ്ങൾ തീരുമാനിക്കാൻ,
ആഘോഷങ്ങൾ തീരുമാനിക്കാൻ,
ആഘോഷങ്ങൾ തീരുമാനിക്കാൻ.
നാഗ്പൂരിലെ കൂടാരത്തില്,
നാഗ്പൂരിലെ കൂടാരത്തിലെ,
നാഗ്പൂരിലെ കൂടാരത്തില്,
നാഗ്പൂരിലെ കൂടാരത്തിലെ
തിട്ടൂരങ്ങൾ നടപ്പില്ല,
തിട്ടൂരങ്ങൾ നടപ്പില്ല,
തിട്ടൂരങ്ങൾ നടപ്പില്ല,
തിട്ടൂരങ്ങൾ നടപ്പില്ല.
ആർ എസ് കുഴലൂതാൻ,
ആർ എസ് എസിന് കുഴലൂതാൻ,
ആർ എസ് എസിന് കുഴലൂതാൻ,
ആർ എസ് എസിന് കുഴലൂതാൻ
കാസക്കാരുടെ മത്സരമാണ്,
കാസക്കാരുടെ മത്സരമാണ്,
കാസക്കാരുടെ മത്സരമാണ്,
കാസക്കാരുടെ മത്സരമാണ്.
ക്രിസ്മസ് ആഘോഷം കലക്കാനായി,
ക്രിസ്മസ് ആഘോഷം കലക്കാനായി
ആർ എസ് എസിൻ പദ്ധതിയോ,
ആർ എസ് എസിൻ പദ്ധതിയോ,
കാസക്കാരുടെ കുഴലൂത്ത്,
കാസക്കാരുടെ കുഴലൂത്ത്,
കാസക്കാരുടെ കുഴലൂത്ത്,
കാസക്കാരുടെ കുഴലൂത്ത്,
ക്രൈസ്തവ ജനതയ്ക്ക് അപമാനം,
ക്രൈസ്തവ ജനതയ്ക്ക് അപമാനം.
ഇൻക്ലാബ് സിന്ദാബാദ്, S D P I Zindabad, പ്രതിഷേധം, പ്രതിഷേധം,
ഇൻക്ലാബ് സിന്ദാബാദ്, S D P I Zindabad. പ്രതിഷേധം, പ്രതിഷേധം, എസ് ഡി പി യുടെ പ്രതിഷേധം.
എസ് ഡി പി യുടെ പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
S D P I Zindabad,
S D P I Zindabad,
S D P I, S D P I, S D P I Zindabad,
S D P I, S D P I, S D P I Zindabad.
പ്രിയപ്പെട്ട എസ് ഡി പി ഐയുടെ കർമ്മധീരരായ പ്രവർത്തകരെ, ഈ പരിപാടിയുടെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ അറ്റുമണി, മറ്റും ഇവിടെ ഈ പ്രതിഷേധ യോഗം ഇവിടെ സംസാരിക്കാനെത്തിയിട്ടുള്ള ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറം, മറ്റിവിടെ എത്തിയിട്ടുള്ള കർമ്മധീരരായ പ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, നമ്മുടെ മണ്ഡലത്തിലെ നല്ലേപ്പള്ളി പ്രദേശത്ത് അവിടെ ക്രിസ്മസ് ആഘോഷമായി നടക്കാനിരുന്ന ആളുകൾക്കെതിരെ ഫാസിസ്റ്റുകളായ സംഘപരിവാർ ശക്തികൾ തടയുകയും അവിടെയുള്ള അധ്യാപകർക്കെതിരെ ഭീഷണി മുഴക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അതിനെതിരെ ജില്ലയുടെ വ്യാപകമായിക്കൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തൃശ്ശൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനമാണ് പള്ളിമുക്കിലെത്തിയിരിക്കുന്നത്. ഈ പരിപാടിയുടെ വിശദവിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി, പ്രതിഷേധ പ്രകടനത്തിന് വിശദവിവരങ്ങൾ നിങ്ങൾ നൽകുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലയുടെ എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ ചിറ്റൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് കുമാർ റത്തിമണി, സ്വാഗതം പറഞ്ഞ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് അബ്ബാസ് സാഹിബ്, മറ്റിവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട പ്രവർത്തകരെ, നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, Social Democratic Party of India Palakkad ജില്ലയിലെ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിഷേധം എന്താണ് എന്നുള്ളത് പ്രബുദ്ധരായിട്ടുള്ള ജനാധിപത്യ സമൂഹത്തോട് പറയേണ്ട ആവശ്യമില്ലാത്ത വിധം ഇന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സുന്ദര സാക്ഷര കേരളത്തിൽ ഈ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം വളരെ സൗഹാർദ്ദത്തോടുകൂടി പരസ്പരം കൊണ്ടും കൊടുത്തും സഹകരി സഹകരിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഫോട്ടോ എടുത്തോ? ഫോട്ടോ എടുത്തോ?
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി
ഞാൻ ബാനർ രണ്ട് ബാനർ കാണാനല്ല, ഒന്ന് സെന്ററിൽ ഇതാ പറഞ്ഞത്.
ഈ സൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർക്കാൻ വേണ്ടി
അവിടെയല്ല വിഷയം. ആ അല്ല, ഞാനോ?
വളരെ ആസൂത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
നിങ്ങളല്ല, മറ്റാളോട്.
എന്ന് മാത്രമല്ല, അതിനൊരു പരീക്ഷണശാലയാക്കി മാറ്റാൻ പാലക്കാട് ജില്ലയെയും അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിലെ കിഴക്കൻ മേഖലയെയും ഈ നിലയിൽ വർഗീയവൽക്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വളരെ കൃത്യമായ ആസൂത്രണ പദ്ധതികളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സംഘപരിവാര ശക്തികൾ പാലക്കാട് ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ലാത്ത ഒരു പ്രദേശമായിരുന്നു കിഴക്കൻ മേഖല. എന്നാൽ ഈ പ്രദേശത്ത് വ്യാപകമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഫാസിസ്റ്റുകൾ കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി അവരുടെ പ്രവർത്തന പദ്ധതികളുമായി മുന്നോട്ട് പോകും. അതിന്റെ ഫലമായി കൊണ്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള
നിങ്ങൾ എന്താ പുറത്താ?
സുബൈർ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ഷക്കീർ ഹുസൈൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മാരകമായ രീതിയിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്.
പിടി ആ ഫോട്ടോ അങ്ങനെ വെച്ചാ
ആ സാഹചര്യങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ അന്നത്തെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന എസ് പി അമീർ അലി ഇവിടെയുള്ള അധികാരികൾക്ക് മുന്നിൽ വളരെ കൃത്യമായി പറഞ്ഞതായിരുന്നു, ഇവിടെ വ്യാപകമായ കലാപത്തിന് കോപ്പുകൂട്ടാൻ ആർ എസ് എസും അനുബന്ധ സംവിധാനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ അധികാരികളോട് ആവശ്യപ്പെട്ടതാണ്.
ഇല്ല, ലൈറ്റ് ക്യാമറ.
എന്നാൽ അതിനൊരു തരത്തിലുമുള്ള വിലയും നൽകാതെ മുന്നോട്ട് പോയതിന്റെ പരിണിത ഫലമായിരുന്നു പിന്നീട് പാലക്കാട് ജില്ലയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്.
ആ സംഭവവികാസങ്ങളെല്ലാം കഴിഞ്ഞു. വളരെ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോയ ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ പിന്നെയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ആസൂത്രിതമായിട്ടുള്ള പദ്ധതികൾ ആർ എസ് എസ് ആവിഷ്കരിച്ചു. എന്നാൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചോ? നമ്മുടെ തൊട്ടടുത്ത മണ്ഡലമായിട്ടുള്ള മലമ്പുഴ മണ്ഡലത്തിലെ പാറയിൽ എസ് ഡി പി ഐയുടെ കൊടിമരത്തിന് മുകളിൽ റീത്ത് വെച്ചുകൊണ്ട് ആർ എസ് എസ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വീണ്ടും ശ്രമിച്ചു. ഞങ്ങളുടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ ചോദിക്കുന്നു, എത്ര പേർക്കെതിരെ നിങ്ങൾ കേസെടുത്തു, അതിന്റെ പേരിൽ ആരെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പിണറായി വിജയന്റെ പോലീസിന് സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു, പരാതി കൊടുത്തു. എന്നാൽ ആഭ്യന്തര വകുപ്പ് ആ വിഷയവുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലെത്താൻ ഏതെങ്കിലും ഒരു ആർ എസ് എസിന്റെ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുവാനോ കേസെടുക്കുവാനോ തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് നിരന്തരമായ പ്രശ്നങ്ങൾക്ക് നമ്മുടെ പ്രദേശത്ത് ഫാസിസ്റ്റുകൾ, സംഘപരിവാരത്തിന്റെ ആളുകൾ, വി എച്ച് പിയുടെ നേതാക്കന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, നിയമപാലകരെ, ശക്തമായ നിയമ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് പാലക്കാടിന്റെ മണ്ണിൽ Social Democratic Party of India നേതൃത്വം നൽകുന്നു. ഞങ്ങളിത് പറയുന്നത് ഇത് അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നല്ലേപ്പള്ളിയിലെ വെള്ളിയാഴ്ച സ്കൂളിലെ, നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആഘോഷങ്ങളും എല്ലാവരും ഒരുമിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ അവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി സ്കൂളിലേക്ക് കടന്നു വന്ന് അക്രമങ്ങൾ നടത്താൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടത് ആരാണിത് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്, നിയമ സംവിധാനമുണ്ട്. അതിനെയെല്ലാം നോക്കുകുത്തിയാക്കിക്കൊണ്ട് നിയമം കൈയെടുത്തുകൊണ്ട് നമ്മുടെ പിഞ്ചു മക്കൾക്ക് വിദ്യ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരെ പോലും ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ക്രിസ്മസ് ആഘോഷം തടയാനുള്ള പദ്ധതി സംഘപരിവാര ശക്തികൾ നടത്തി. ഇന്നത് കഴിഞ്ഞു. ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പ്രദേശത്തിന്റെ തൊട്ടടുത്തുള്ള ഗവൺമെന്റ് സ്കൂളില് അവിടെ ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും അവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ള മുഴുവൻ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധന സാമഗ്രികൾ ഉൾപ്പെടെ മുഴുവനും നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നശിപ്പിച്ചിരിക്കുന്നു. എവിടേക്കാണ് നമ്മുടെ പാലക്കാട് ജില്ല പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ആർ എസ് എസും അനുബന്ധ സംവിധാനങ്ങളും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ നാട്ടിലെ മതസൗഹാർദ്ദം നിലനിൽക്കരുത് എന്നാണ്. ഇവിടെ നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ആർ എസ് എസിനെയും ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പതിനാറ് വർഷമായി കേരളത്തിലുടനീളം ഇന്ത്യ രാജ്യത്ത് മുഴുവൻ ആർ എസ് എസിനെ വിശ്വസിക്കരുത്, ഫാഷിസ്റ്റുകളെ വിശ്വസിക്കരുത്, അവർ തരം നോക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുമെന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ താളുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവരിപ്പോൾ കേരളത്തിന്റെ മണ്ണിൽ ക്രൈസ്തവ ആഘോഷങ്ങൾ നടത്താൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കേക്ക് വിതരണം നടത്താനുള്ള കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതേ ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കൃത്യമായ തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും അതിന്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച്, അതിന്റെ ഭരണഘടനയെക്കുറിച്ച് നമ്മൾ കൃത്യമായി അറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് രൂപം കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചില് അവർ എഴുതി തീർത്ത് തയ്യാറാക്കിയ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ബെഞ്ച് ഓഫ് തോട്ട് അഥവാ വിചാരധാരയിൽ ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ ആരാണ് എന്നും ആ ശത്രുക്കളെ ക്യാൻസറായി കണ്ടുകൊണ്ട് ഈ രാജ്യത്ത് അടിമകളാക്കുകയോ അതല്ല ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കിയാൽ മാത്രമേ ഈ രാജ്യത്ത് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്ര സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമാവുകയുള്ളൂ. അതിന് വംശീയ ഉന്മൂലനം അനിവാര്യമാണ് എന്ന് പറഞ്ഞ് എന്ന് മാത്രമല്ല, മൂന്ന് സമൂഹത്തെ പ്രഖ്യാപിത ശത്രുക്കളായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘം ആർ എസ് എസ്. അതിലൊന്നാമതായിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ശത്രുക്കളായി അവരുടെ രേഖയിൽ ഗ്രന്ഥങ്ങളിൽ എഴുതി ചേർക്കപ്പെട്ട ബെഞ്ച് ഓഫ് തോട്ടിൽ എഴുതി വച്ച ഒന്നാമത്തെ ശത്രു മുസ്ലിങ്ങളാണ് എങ്കിൽ ഈ രാജ്യത്ത് മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ ദിനേന തകർത്തുകൊണ്ടിരിക്കുന്നു. സ്ഥിതിവിശേഷം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അനുദിനം അതിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നവരെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ വീടുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, എൻ ആർ സി പോലെയുള്ള നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഈ പ്രബല മതന്യൂനപക്ഷങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കാനുള്ള കൃത്യമായ അജണ്ടകളുമായി ഫാസിസ്റ്റുകള് അവരുടെ ഭരണകൂടങ്ങള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ശേഷം ഞാനതിലേക്ക് കടക്കുന്നില്ല. ഒരുപാട് കാലങ്ങളായി മാധ്യമങ്ങളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, പ്രചരണങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ നമ്മൾ കണ്ടതും കേട്ടതുമാണ് ഈ രാജ്യത്തെ Muslim ന്യൂനപക്ഷങ്ങളോട് ഫാസിസ്റ്റുകൾക്കുള്ള സമീപനം. നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന വർഗീയ കലാപങ്ങളിലൂടെ പതിനായിരക്കണക്കിന് വരുന്ന പച്ച മനുഷ്യരെ ഇന്ത്യ രാജ്യത്ത് കൊന്നൊടുക്കിയിട്ടുള്ള ചരിത്രമാണ് വി എച്ച് പിക്കും ആർ എസ് എസ് പോലെയുള്ള സംഘപരിവാര സംഘടനകൾക്ക് നമ്മുടെ രാജ്യത്ത് ഇവിടെ പറയാനുള്ളത്. എങ്കിൽ ഇന്നിതാ ക്രൈസ്തവ സമൂഹത്തിലേക്കും അവർ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല പ്രിയപ്പെട്ടവരെ. നമുക്കറിയാമല്ലോ, മണിപ്പൂരിന്റെ മണ്ണിൽ ക്രൈസ്തവ സമൂഹത്തെ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഉന്മൂലന പരിശ്രമവുമായി മുന്നോട്ട് പോയി. ആയിരക്കണക്കിന് വരുന്ന ക്രൈസ്തവ സഹോദരങ്ങളെ ചുട്ടുകൊന്ന, അടിച്ചുകൊന്ന, ഇല്ലാതാക്കിയ, വെടിവെച്ച് കൊന്ന ചരിത്രമാണ് രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ താളുകളില് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, നിരന്തരമായി അവർ അവർ തീരുമാനിച്ച വിഭാഗങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാമല്ലോ, ഗ്രഹാം സ്റ്റൈൽ എന്ന് പറയുന്ന ആ ഒരു ഒരു പിന്നെ ക്രിസ്തീയ പ്രവർത്തകൻ, സാമൂഹിക പ്രവർത്തകൻ, പാവപ്പെട്ട ജനങ്ങളെ കൊണ്ടുപോയി ആദിവാസി ജനവിഭാഗങ്ങളെ അവർക്ക് ഭക്ഷണം നൽകി, അവരുടെ രോഗത്തിന് ശമനം നൽകി, അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഗ്രഹാം സ്റ്റൈലിനെയും അദ്ദേഹത്തിന്റെ രണ്ടു മക്കളെയും പിഞ്ചു മക്കളെയും ഇവിടെ ആർ എസ് എസിന്റെ വി എച്ച് പിയുടെ നാബാലിക സംഘം കൊലപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ചുട്ടു കൊല്ലുകയായിരുന്നു ആ സഹോദരങ്ങള്. ഇതാണ് ആർ എസ് എസിനെ ഇന്ത്യ രാജ്യത്ത് പറയാനുള്ള ചരിത്രമെങ്കിൽ ഇന്ന് നാസ പോലെയുള്ള സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് മറ്റ് പല താല്പര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളോട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ അപകടത്തെ ജനാധിപത്യ രീതിയിൽ ജനാധിപത്യ രീതിയിൽ അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്ന് മാത്രമല്ല, ഈ സംവിധാനത്തെ നമ്മൾ കൃത്യമായി കരുതിയിരിക്കേണ്ടതുണ്ട്, കൃത്യമായി കരുതിയിരിക്കണം. അങ്ങനെ കരുതിയിരുന്ന ജനാധിപത്യ സംവിധാനത്തിലൂടെ ഇതിനെ ഈ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശീയമായ വിദ്വേഷപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ പൊതുസമൂഹത്തെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ജനകീയമായ സമരങ്ങളിലൂടെ, അതോടൊപ്പം തന്നെ ജനകീയമായ കൂട്ടായ്മയിലൂടെ ഈ രാജ്യവിരുദ്ധ ശക്തികളെ, ജനാധിപത്യത്തിന്റെ എതിരാളികളെ, തിന്മയുടെ ശക്തികളെ നമ്മുടെ രാജ്യത്ത് നിന്ന് അട്ടിയോടിക്കേണ്ടതുണ്ട്. അല്ല എങ്കിൽ ഇന്ന് നമ്മൾ ഈ രാജ്യത്തെ മുസ്ലിമും ഈ രാജ്യത്തെ ക്രൈസ്തവനും ഈ രാജ്യത്തെ ഹൈന്ദവനുമെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് അവൻ സാധനങ്ങൾ വാങ്ങുന്ന കടകളുടെ പേരുകൾ നമ്മൾ നോക്കാറില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ഹൈന്ദവനെന്നോ മുസ്ലിമെന്നോ മുസ്ലിമാണ് എന്നോ ക്രൈസ്തവനെന്നോ നമ്മൾ ആരും നോക്കാറില്ല. അങ്ങനെ ഹിന്ദുവും മുസൽമാനും വളരെ സൗഹാർദ്ദത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വർഗീയപരമായിട്ടുള്ള ശ്രമങ്ങളിലൂടെ നമ്മുടെ നാടിനെ തകർക്കാനാണ് ഈ ശക്തികളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജാഗരൂകരായിട്ടില്ല എങ്കിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഗുജറാത്ത് ആവർത്തിച്ചതുപോലെ, മണിപ്പൂർ ആവർത്തിച്ചതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ വ്യത്യസ്ത ഗ്രാമങ്ങളിൽ ഈ സംഘം കടന്നു വരും. ആ കടന്നു വരവിനെ ജനാധിപത്യ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയുന്ന ജനകീയ മുന്നേറ്റങ്ങള്, ജനകീയ സംഘാടനങ്ങള് നമ്മുടെ നാടുകളില് വളർന്നു വരേണ്ടതുണ്ട്. അങ്ങനെ വളർന്നു വന്നിട്ടില്ല എങ്കില് മതത്തിന്റെ പേരില്, ജാതിയുടെ പേരില്, വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരില് തമ്മിലടിക്കുന്ന ഒരു പ്രദേശമായിക്കൊണ്ട് നമ്മുടെ നമ്മുടെ പ്രബുദ്ധമായിട്ടുള്ള നമ്മുടെ പ്രബുദ്ധമായ Keralam മാറും. അത് മാറാതിരിക്കാൻ നാം ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ശക്തികളെ നാം കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്, ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. ഞങ്ങൾ പറയുന്നു, വളരെ കൃത്യമായി കൊണ്ട് തന്നെ പറയുന്നു, നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, മതസൗഹാർദ്ദത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റുകൾക്കെതിരെ, സംഘപരിവാരത്തിനെതിരെ, ആർ എസ് എസിനെതിരെ എന്ത് തന്നെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടേണ്ടി വന്നാലും ഉച്ചേശ്വരം നെഞ്ഞു വിരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി മുന്നോട്ട് നിന്ന് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി Social Democratic Party of India മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ അഞ്ച് നാല് വർഷക്കാലമായി നിങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങളൊരു ജനപ്രതിനിധിയെ ഞങ്ങൾ കേൾപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഒരു വർഗീയ ശക്തികൾക്ക് മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഈ സ്കൂളിൽ ഹിന്ദുവും മുസ്ലിമാനും ക്രൈസ്തവനും മതമുള്ളവനും ഇല്ലാത്തവരുമെല്ലാം എല്ലാ ആഘോഷങ്ങളും ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും മുസ്ലിമിന്റെയും ആഘോഷങ്ങൾ നടത്തി പരസ്പരം കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തെ തടഞ്ഞു നിർത്താൻ ഒരു വർഗീയ ശക്തിയെയും Social Democratic Party of India അനുവദിക്കുകയില്ല. അങ്ങനെ വരികയാണെങ്കിൽ ജനകീയമായ പ്രതിരോധത്തിലൂടെ, ജനകീയമായ സമരങ്ങളിലൂടെ എസ് ഡി പി ഐയുടെ കർമ്മധീരരായിട്ട് പ്രവർത്തകർ ഈ നാടിന്റെ മതസൗഹാർദ്ദം നിലനിർത്താൻ മുന്നോട്ട് പോകുമെന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ പാലക്കാടിന്റെ മണ്ണില് ഈ പാലക്കാടിന്റെ മണ്ണില് അങ്ങനെ വർഗീയ ശക്തികൾക്ക് ഉറഞ്ഞു തുള്ളാനുള്ള ഒരവസരവും ഞങ്ങൾ കൊടുക്കുകയില്ല. അതിനെ ഞങ്ങൾ ജനകീയമായ പ്രതിഷേധങ്ങളിലൂടെ തടഞ്ഞു നിർത്തിയ ചരിത്രമാണ് ഈ പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം വർഗീയ ശക്തികൾക്കെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും കഴിഞ്ഞ കാലങ്ങളിൽ എന്നതുപോലെ ഈ പ്രസ്ഥാനത്തിനും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും അതോടൊപ്പം ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെയുള്ള ചില ആളുകള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊരു പ്രാദേശിക വിഷയമാണ് എന്നുള്ളതാണ്. ഇതൊരു പ്രാദേശിക വിഷയമാണ് എന്നുള്ളതാണ്. അല്ല, പി എച്ച് പിയുടെ ജില്ലാ നേതാവിനെയാണ് അറസ്റ്റ് ചെയ്ത് എന്ന് കൽത്തുറങ്കിലുള്ളത്. മറ്റൊരു ജില്ലാ നേതാവും കൽത്തുറങ്കിലാണ്. ജില്ലാ തലത്തിൽ എന്ന് പറഞ്ഞാൽ സംസ്ഥാന തലത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവരെ ആക്കം കൂട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വെള്ളിയാഴ്ച കഴിഞ്ഞു എങ്കിൽ പിന്നീട് എന്തുകൊണ്ട് ഇവിടെ ആവർത്തിക്കപ്പെടുന്നു? അവിടെ നമ്മൾ തിരിച്ചറിയണം. ഒന്ന് വെള്ളിയാഴ്ച കഴിഞ്ഞു, പോലീസ് ശക്തമായ നടപടി സ്വീകരിച്ചു എന്ന് പറയുന്നു, പിന്നീട് ആവർത്തിക്കപ്പെടുന്നു. നമ്മുടെ പ്രദേശത്തെ ഈ സ്കൂളിലും ആവർത്തിക്കപ്പെടുന്നുകൊണ്ടാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ കൃത്യമായ അജണ്ട ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടെയുള്ള അധ്യാപകരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ ഇങ്ങനെയൊന്നും ആഘോഷങ്ങൾ നടത്താൻ പാടില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് മാറണമെന്നാണ് ആർ എസ് എസ് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനത്തെ മറികടക്കാൻ തയ്യാറുള്ള, മറികടക്കാൻ കഴിവുള്ള ആളുകളാണ് പാലക്കാട്ടെ ജനവിഭാഗങ്ങൾ എന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തതാണ് സംഘപരിവാരത്തിന്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വർഗീയ ശക്തികള് അധികാരത്തിൽ വരാതിരിക്കാൻ കൈമൈ മറന്ന് ബി ജെ പിയുടെ അവസാനത്തെ ആണിക്കല്ലും അടിച്ച് താഴ്ത്തുന്നത് വരെയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർ എന്ന നിലക്ക് Social Democratic Party of India പ്രവർത്തകർ നിങ്ങളുടെ മുൻപന്തിയിൽ നിന്നുകൊണ്ട്, പിന്നിലല്ല മുൻപന്തിയിൽ നിന്നുകൊണ്ട് എന്ത് പ്രതിസന്ധിയെയും ഈ നാടിനെ കാക്കാൻ, ഈ നാടിന്റെ മതസൗഹാർദ്ദത്തെ നിലനിർത്താൻ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ സമര ഭടന്മാർക്കും അതോടൊപ്പം തന്നെ ഞങ്ങളെ ശ്രവിച്ച മുഴുവൻ നാട്ടുകാർക്കും ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും പ്രത്യേകിച്ച് അധികാരികൾക്കും അധികാരികളോട് പറയാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളെ പോലെ നിസാരവൽക്കരിച്ച് അതല്ലെങ്കിൽ എം ആർ അജിത് കുമാറിനെ പോലെയുള്ള ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന മുഴുവൻ പോലീസുകാരുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് ആർ എസ് എസിന് വേണ്ടി വിടുപണി നിങ്ങൾ ചെയ്യരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ പ്രദേശത്തെ സ്കൂളിനെതിരെ അക്രമം നടത്തിയിട്ടുള്ള ആ സാമൂഹിക ദ്രോഹികളെ ശക്തമായ രീതിയിൽ പിടിച്ചുകൊണ്ടുവരാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പ്രയാസവുമില്ല. സി സി ടി വി ഉൾപ്പെടെയുള്ള ആ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അതിലൂടെ നിങ്ങളത് നടത്തണം. നിങ്ങളത് നടത്തിയിട്ടില്ല എങ്കിൽ നിങ്ങളത് എസ് ഡി പി ഐക്ക് വിട്ടുതരണം. ഞങ്ങളിവിടുത്തെ സി സി ടി വി പരിശോധിച്ച് ഏതൊക്കെ ആർ എസ് എസിന്റെ ക്രിമിനലുകളാണ് അത് നടത്തിയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം. ഇത് പറഞ്ഞത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് കഴിഞ്ഞ അഞ്ചു വർഷം മുന്നേ ഇവിടെയുള്ള എസ് പിയും എ എസ് പിയും ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ള ആളുകളോട് പാലക്കാട്ട് വർഗീയവൽക്കരിക്കരുത് എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ ഇടതുഭാഗത്തിരുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷഹീദ് സുബൈർ സാഹിബായിരുന്നു. അന്ന് നിയമപാലകർ അതിന് വില കൊടുത്തിരുന്നു എങ്കിൽ ഇന്ന് ഇന്ന് ഈ അവസ്ഥ പാലക്കാട് ജില്ലക്ക് ഉണ്ടാവുമായിരുന്നില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭഗത് സിംഗ്.
നന്ദി പറഞ്ഞായി നന്ദി.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, ക്രിസ്മസ് ആഘോഷം തടയാനെത്തിയ വർഗീയവാദികളെ ഒറ്റപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രതിഷേധ പ്രകടനത്തിലേക്ക് എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷൻ ഷഹീദ് ചാലിപ്പുറം, മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ അത്തിമണി, മണ്ഡലം സെക്രട്ടറി അബ്ബാസ്, മറ്റും സുഹൃത്തുക്കളെ, പ്രവർത്തകരെ, ഏവർക്കും നല്ലവരായ നാട്ടുകാർ മറ്റും ഏവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് എസ് ഡി പി.